ഒരേ ഒരു ഇടതുപക്ഷമേ ഉള്ളൂ. ആ ഇടതുപക്ഷത്തിന്റെ മുഖംമൂടിയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സയ്യിദ് അബ്ദുൽ മജീദിൽ നിന്ന് മാത്രമല്ല, സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാം, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വാക്കൊന്നുമല്ല. സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് സയ്യിദ് അബ്ദുൽ മജീദ് വരുന്നു. ദാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പെൻഷൻ എറിഞ്ഞു കൊടുത്തില്ലേ, അത് എറിഞ്ഞു കൊടുത്തിട്ട് അത് വാങ്ങി നക്കിയിട്ട് ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു കുത്തുന്നു എന്ന് മറ്റൊരു നേതാവ് പറയുന്നു. ഇതൊക്കെ ഏതെങ്കിലും വായ്ക്ക് നാക്കിന് പിഴയുള്ള സാധാരണ ലോക്കൽ നേതാക്കന്മാർ പറയുന്നതാണ് എന്നങ്ങ് വിചാരിച്ചാലും ശരി അല്ല. കഴിഞ്ഞ ദിവസം തോമസ് ഐസക് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ ബുദ്ധിജീവി മറ്റൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പരാജയത്തിന്റെ കാരണങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചു വന്നിരിക്കുന്നു. അപ്പൊ എന്താണെന്നോ പരാജയത്തിന്റെ കാരണങ്ങൾ? നമ്മൾ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തിയിട്ടും ന്യൂനപക്ഷം ഞങ്ങൾക്കൊപ്പം നിന്നില്ല. നിങ്ങളുടെ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ന്യൂനപക്ഷം എനിക്കൊപ്പം നിൽക്കണം, അതുകൊണ്ട് ഞാനിതാ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തുന്നു എന്നായിരുന്നുവോ CPM-ന്റെ മുദ്രാവാക്യം? ഞങ്ങൾ ഈ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ്, ഒരു തരത്തിലും ആക്ഷേപങ്ങൾക്കിടയില്ലാതെ ന്യൂനപക്ഷത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകളുടെ മുഖംമൂടി ഇതാ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അഴിഞ്ഞു വീണിരിക്കുന്നു. അത് ഒന്നാമത്തെ പാരഗ്രാഫാണ്. രണ്ടാമത് വീണ്ടും ഒരു പാരഗ്രാഫ് ഉണ്ട്. ഇടതുമുന്നണി ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വോട്ട് ചെയ്തില്ല. ഈ ഇടതുമുന്നണിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തിനുള്ളതായിരുന്നു എന്നാ നിങ്ങൾ വിചാരിച്ചത്? നാട് നന്നാവാനാണോ? അല്ല. ദാ 4 വോട്ട് നഷ്ടപ്പെട്ടപ്പോ അവര് കണക്കും പറഞ്ഞു വന്നിരിക്കുന്നു. ഇടതുമുന്നണി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ജനങ്ങൾ വോട്ട് ചെയ്തില്ല. ഇടതുമുന്നണിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ പോലും ദാ ഈ വോട്ടിന് വേണ്ടിയുള്ളതായിരുന്നു. പെൻഷൻ ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പോലും ഈ വോട്ടിന് വേണ്ടിയായിരുന്നു. ഇതിനൊന്നും വോട്ട് ചെയ്യാത്ത ജനങ്ങളെ നന്ദിയില്ലാത്തവർ എന്ന് അപഹസിക്കുന്ന പുരോഗമന രാഷ്ട്രീയമാണ് ഇടതുപക്ഷത്തിൻ്റെത്. അതിനി ആരാണ് മറുപടി പറയുന്നതെന്നോ? ദാ ഇവിടെ ഇരിക്കുന്ന ഈ സ്ത്രീകളാണ്. ജമീലതയെ പോലെ, ആയിഷത്തയെ പോലെ, സക്കീനത്തയെ പോലെ, യാസ്മിൻതയെ പോലെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ മറുപടി പറയുന്ന കാലം വന്നു. കെട്ടിച്ചു കൊണ്ടുവന്ന പെണ്ണുങ്ങളാണത്രേ. അതെ, ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയും, ഞങ്ങൾ കെട്ടിച്ചു കൊണ്ടുവന്ന പെണ്ണുങ്ങളാണ്. അങ്ങനെ കെട്ടിൽ കുരുങ്ങിയിരിക്കാം എന്നാർക്കും വാക്കുകൊടുത്ത പെണ്ണുങ്ങളല്ല. ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഞങ്ങൾക്കൊരു അസ്തിത്വമുണ്ട്. ഞങ്ങൾ ജനിച്ചു വീണ പിറന്നു വീണ നാട്ടിലും ഞങ്ങൾക്കൊരു അസ്തിത്വമുണ്ട്. അത് ഇരട്ട പൗരത്വം പോലെ, ഒരു ഇരട്ട അഭിമാനം പോലെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ കരുതിയത്? അതൊരു കെട്ടിയിടലാണെന്നോ? അത് നിങ്ങൾ അദ്ദേഹം പറഞ്ഞ പോലെയാണെങ്കിൽ എൻ്റെ മക്കളുണ്ട്, ഭർത്താവിന്റെ കൂടെ കിടക്കാനാണ് കെട്ടിച്ചു വിടുന്നതെന്ന്. ഇയാൾ സ്ത്രീകളെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഇയാൾ പെണ്ണുങ്ങളെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഇതിനു വേണ്ടി മാത്രം വെക്കുന്ന കാഴ്ച വസ്തുക്കളാണ് സ്ത്രീകൾ എന്നാണ് അദ്ദേഹം വീണ്ടും എടുത്തു പറയുന്നത്. ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടാണ് അത് എന്ന് അയാളുടെ മാത്രം വാക്കുകൾ കൊണ്ട് ഞാൻ അടിവരയിടുന്നില്ല. പക്ഷെ അതിനൊപ്പം നിന്ന് കൂകി വിളിച്ച കയ്യടിച്ച ഒരു ആൺകൂട്ടം ഉണ്ടായിരുന്നല്ലോ, ഒരു ധാർഷ്ട്യം നിറഞ്ഞ കൂട്ടം. അവര് കയ്യടിക്കുമ്പോ അവരംഗീകരിക്കുന്നത് ആ രാഷ്ട്രീയത്തെയാണ്. സ്ത്രീകള് അതിന്.